എൻ്റെ പേര് റോണിയ സണ്ണി. ഞാൻ പട്ടണക്കാട് ചേർത്തലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഇവിടെ വന്ന ഉടമ്പടി എടുക്കുന്നത് ഒ ഇ ടി എന്ന ടെസ്റ്റ് പാസ്സായി കിട്ടുവാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു നേഴ്സാണ്. സൗദി അറേബ്യയിൽ പതിനാല് വർഷമായിട്ട് ജോലി ചെയ്യുന്ന ഒരു നേഴ്സായിരുന്നു. അപ്പോൾ കുടുംബവുമായിട്ട് അവിടെ നിന്ന് പോകാനായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം യൂറോപ്പിലേക്ക് പോകാനായിട്ട് നോക്കാം എന്നുള്ള രീതിയിലാണ് ഒ ഇ ടി എന്ന ടെസ്റ്റിലേക്ക് നോക്കിയത്. അപ്പോൾ ഒ ഇ ടി പഠിക്കാൻ തുടങ്ങിയപ്പോൾ അത് വളരെ എളുപ്പമാണ്, എന്നെ കൊണ്ട് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻറ്റ് വന്ന് സൗദിയിൽ തന്നെ ഒ ഇ ടി ഒരു പ്രാവശ്യം ഞാൻ എഴുതി. പക്ഷേ വിചാരിച്ച പോലെ സ്കോറ് കിട്ടിയില്ല. നാല് മോഡ്യൂളും എനിക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ജോലി റിസൈൻ ചെയ്ത് നാട്ടിലേക്കെത്തി കോച്ചിങ്ങൊക്കെ എടുത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ഡേറ്റ് എടുത്ത് വീണ്ടും എക്സാം എഴുതി. ആ എക്സാമും ഞാൻ പരാജയപ്പെട്ടു. ഉടമ്പടി എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മാത്രം, ഉടമ്പടി എടുത്തു വെച്ചതുകൊണ്ട് മാത്രം ഒ ഇ ടി പാസ്സാകാം എന്നുള്ള ഒരു വ്യർത്ഥമായ ധാരണയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ഞാൻ മാതാവിനോട് ചോദിച്ചു, എന്താണ് മാതാവേ, ഞാൻ സാക്ഷ്യമൊക്കെ ഒത്തിരി കേൾക്കുന്നുണ്ടല്ലോ, ഒ ഇ ടി പാസ്സാവുന്ന പിള്ളേരെ ഉടമ്പടിയൊക്കെ എടുത്തതിൻ്റെ ഭാഗമായിട്ട് എന്താണ് ഞാൻ മാത്രം ഒ ഇ ടി പാസ്സാവാതെ പോയതെന്ന്. ചൊവ്വാഴ്ചയിലെ ഉടമ്പടി ധ്യാനം കൂടുന്നതിൻ്റെ ഇടയിൽ ജോസഫ് അച്ഛൻ പറയുന്നു, ഒ ഇ ടി ഉടമ്പടി എടുത്തതുകൊണ്ട് അത് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ പ്രവർത്തനങ്ങളും അതിനനിവാര്യമാണ്. പ്രേക്ഷിത പ്രവർത്തനങ്ങളും പത്രങ്ങളുമെല്ലാം അത് ചെയ്യേണ്ട നിബന്ധനകളെല്ലാം കറക്റ്റായിട്ട് പാലിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു ഉടമ്പടി ജ്വലിക്കുകയുള്ളൂ എന്ന് ജോസഫ് അച്ഛൻ പറഞ്ഞത് എനിക്കത് എൻ്റെ മനസ്സിലേക്ക് ആഴത്തിൽ പതിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒ ഇ ടി നമ്മുടെ ഉടമ്പടിയുടെ നിബന്ധനകളെല്ലാം കറക്റ്റായിട്ട് പാലിക്കാൻ തുടങ്ങി. കുമ്പസാരിക്കാനും കുർബാന കൈക്കൊള്ളാനും കുർബാനയിൽ പങ്കുകൊള്ളാനും എല്ലാം ഞാൻ കറക്റ്റായിട്ട് പോവാൻ തുടങ്ങി. പ്രേക്ഷിത പ്രവർത്തനങ്ങളും പത്രങ്ങളുമെല്ലാം കറക്റ്റായിട്ട് ബസ് സ്റ്റാൻഡുകളിലും, ഞാൻ വർക്ക് ചെയ്തിരുന്നത് വെൽക്കെയർ എന്ന ഹോസ്പിറ്റലിലാണ്, വൈറ്റില. അപ്പോൾ അവിടെയെല്ലാം കൊണ്ടുപോയി പത്രങ്ങളെല്ലാം കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ഉടമ്പടി കറക്റ്റായിട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതിനുശേഷം ഞാൻ വീണ്ടും മൂന്നാമത് ഒ ഇ ടിക്ക് ടെസ്റ്റ് എഴുതാനായിട്ട് ഡേറ്റ് എടുത്തു. മാതാവിനോട് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് കാശുരൂപമൊക്കെ ആയിട്ട് പോയി ഒ ഇ ടി എഴുതി. എഴുതുന്നതിന് മുമ്പായിട്ട് എക്സാം ഹാളിൽ ഞാൻ ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. മാതാവിതെൻ്റെ അവസാനത്തെ ശ്രമമാണ്, കാരണം നമുക്ക് ഓരോ പ്രാവശ്യവും ടെസ്റ്റ് എഴുതുന്നതിന് ഒത്തിരി എക്സ്പെൻസസ് ആവുന്നുണ്ട്, ഇനിയും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കുകയില്ല, അപ്പം അമ്മ മാതാവ് സഹായിക്കണം, എങ്ങനെയെങ്കിലും ഈ ടെസ്റ്റ് ഒന്ന് പാസ്സാക്കി തരണമെന്ന് പറഞ്ഞ് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
റിസൾട്ട് വന്നപ്പോൾ ഒ ഇ ടി പാസ്സായി. അമ്മ മാതാവ് അയർലൻഡ് സ്കോർ നൽകി അനുഗ്രഹിച്ചു. വീണ്ടും തടസ്സങ്ങൾ വന്നുകൊണ്ടിരുന്നു. പ്രോസസ്സിംഗ് ഒന്നും മുന്നോട്ട് പോകുന്നില്ല. ഇൻ്റർവ്യൂസ് എല്ലാം നിന്നു. അയർലൻഡ്, യു കെ പോലെയുള്ള കൺട്രീസിലേക്കുള്ള എൻട്രി എല്ലാം അവർ സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഒക്ടോബർ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മാതാവ് ഒരു ഇൻ്റർവ്യൂ നേഴ്സിംഗ് ഹോമിലേക്ക് ക്രൗൺ പ്ലാസയിൽ വെച്ച് നടത്തുന്നത് എനിക്ക് ലഭിച്ചു. ആ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റിന് ഞാൻ അവിടെ ചെന്നപ്പോഴും ഇൻ്റർവ്യൂ ഹാളിൻ്റെ പുറത്ത് ഞാൻ ഉപ്പിട്ട വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. മാതാവിനോട് മാധ്യസ്ഥം യാചിച്ചു. മാതാവ് തന്നെ ആയിരിക്കണേ എൻ്റെ ഇൻ്റർവ്യൂ നടത്തുന്നതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് സെലക്റ്റായിട്ടുള്ള കുറച്ച് പേരുടെ ലിസ്റ്റിൽ എൻ്റെ പേരും വന്നു. അങ്ങനെ സമാധാനിച്ചു. എത്രയും പെട്ടെന്ന് അയർലൻഡ് എന്ന രാജ്യത്തിലേക്ക് പോകാമല്ലോ എന്ന് ഓർത്ത് സന്തോഷിച്ചു. അവിടെയും വീണ്ടും തടസ്സങ്ങൾ ഓരോന്നായിട്ട് വന്നു തുടങ്ങി. മാതാവ് വിചാരിച്ചതുപോലെ, നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, ദൈവത്തിന് നമ്മുടെ മേലൊരു പ്രത്യേക പദ്ധതിയുണ്ട് എന്ന് എനിക്ക് കൂടുതൽ മനസ്സിലാക്കാൻ അത് സഹായിച്ചു. ഏജൻസിക്കാർ വിളിച്ചു പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിലേക്ക് മാത്രമേ നമുക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അവർ ബാച്ച് ബാച്ചായിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ എൻ്റെ പേര്, എൻ്റെ ലിസ്റ്റ് വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിലാണ്. എൻ്റെ ഡിസിഷൻ ലെറ്റർ ഡി എൽ തീരുന്നത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എട്ടാം തീയതിയാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് രണ്ട് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഈ ഡിസിഷൻ ലെറ്റർ എന്ന അത് വാലിഡ് ആയിരിക്കണം. അപ്പോൾ സെപ്റ്റംബറിൽ ഞാൻ കയറിപ്പോയാൽ മാത്രമേ ഒക്ടോബറിനുള്ളിൽ എനിക്ക് ആ എക്സാം എഴുതിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വളരെ വിഷമത്തോടെ ഇരിക്കുമ്പോഴാണ് അവരൊരു ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണൊക്കെ ആയപ്പോഴേക്കും ഏജൻസിക്കാർ വിളിച്ചു പറഞ്ഞു, പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്, ജൂലൈ ലാസ്റ്റോടുകൂടി കയറിപ്പോകാം, ഇപ്പം ഡി ഡിസിഷൻ ലെറ്റർ എക്സ്പയർ ആവില്ല, ഒരു ടെൻഷനും വേണ്ട എന്ന് പറഞ്ഞു. ഇത്രയും ഡിലേയ്സ് ഉണ്ട് എങ്കിൽ പോലും ഞാൻ പ്രാർത്ഥനയൊന്നും മുടക്കിയിട്ടില്ല. കറക്റ്റായിട്ട് എല്ലാ തൊണ്ണൂറ് ദിവസം കഴിയുമ്പോഴും ഉടമ്പടി ഇവിടെ വന്ന് പുതുക്കും, പത്രം മേടിക്കും. ഇതിനിടയിൽ ഞങ്ങൾ കുടുംബമായിട്ട് വേളാങ്കണ്ണിയിൽ പോയി അവിടെ പത്രങ്ങൾ, തമിഴ് പത്രങ്ങളൊക്കെ മേടിച്ച് അവിടെയും കൊണ്ടുപോയി കൊടുത്തു. പ്രാർത്ഥനയിൽ നിന്നും ഒട്ടും വ്യതിചലിച്ചില്ല. എത്ര കാലതാമസം ഉണ്ടായാലും മാതാവിൻ്റെ ഇഷ്ടമനുസരിച്ച്, കർത്താവിൻ്റെ തീരുമാനമനുസരിച്ച് തന്നെ നടക്കട്ടെ എന്ന് വിചാരിച്ചു ഉറച്ച തീരുമാനത്തിൽ മുന്നോട്ട് പോയി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിമൂന്ന് പതിനാല് എനിക്ക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൻ്റെ ഡേറ്റ് കൺഫേം ആയി. ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു ജൂലൈ ഇരുപത്തി എട്ടാം തീയതി. എനിക്ക് വിസ കിട്ടാൻ ലേറ്റായി. എല്ലാവർക്കും പത്തും പതിനഞ്ചും ദിവസം കൊണ്ട് വരുന്ന വിസ എനിക്ക് ഇരുപത്തെട്ട് ദിവസം കൊണ്ടാണ് കിട്ടിയത്. അപ്പോൾ സെപ്റ്റംബർ പതിമൂന്ന് പതിനാലിന് എഴുതാനിരുന്ന എക്സാം വീണ്ടും പോസ്റ്റ്പോൺ ചെയ്ത് സെപ്റ്റംബർ ഇരുപത്തേഴ് ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് മാറ്റിവെച്ചു. അപ്പോഴും ഞാൻ വിശ്വാസത്തിൽ നിന്നും പിന്മാറിയില്ല. വീണ്ടും ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയും സാക്ഷ്യങ്ങളും എല്ലാം കാണുകയും ഉടമ്പടി ധ്യാനവും എല്ലാം കൂടുകയും ചെയ്തു. എന്തെല്ലാം തടസ്സങ്ങൾ വന്നാലും മാതാവിൽ നിന്നും കൃപാസനത്തിൽ നിന്നും വിട്ടുപോവുകയില്ല അമ്മ, എന്നെ തള്ളിക്കളയരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എൻ്റെ വിസ ഇരുപത്തി അഞ്ചാം തീയതി വന്നു. ഞാൻ ഈ സെപ്റ്റംബർ ഇരുപതാം തീയതി നാളെ ഒമ്പതരയ്ക്ക് പോവുകയാണ് അയർലൻഡിലേക്ക്. മാതാവ് തന്ന അനുഗ്രഹങ്ങൾക്ക്, വൈകിയാണെങ്കിലും എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നു. എന്നെ വഴി നടത്തുന്നതിനും മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. തിരുക്കുമാരനും അമ്മയ്ക്കും ഒരുപാട് നന്ദി.
തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം പതിമൂന്നാം തിരുവചനം. അവരെ കർത്താവിൻ്റെ ഭവനത്തിൽ നട്ടിരിക്കുന്നു, അവർ നമ്മുടെ ദൈവത്തിൻ്റെ അങ്കണങ്ങളിൽ തഴച്ചു വളരുന്നു. വാർദ്ധക്യത്തിലും അവർ ഫലം പുറപ്പെടുവിക്കും, അവർ എന്നും ഇല ചൂടി പുഷ്ടിയോടെ നിൽക്കും. റോണിക്ക് ലഭിച്ചിരിക്കുന്നത് ഒരു വലിയ ജീവിത സാക്ഷാത്കാരമാണ്. കാരണം ഉടമ്പടിയെടുത്ത് ജീവിക്കുമ്പോൾ തനിക്ക് മനസ്സിലായത് ഒ ഇ ടി പാസ്സാവുക എന്നതല്ല ഉടമ്പടി എന്ന് മനസ്സിലായി. ഒ ഇ ടി പാസ്സാകുവാൻ വേണ്ടി മാത്രമാണ് താനിവിടെ വരുന്നത് എന്നാണ് ആദ്യം മനസ്സിലായതെങ്കിലും ഉടമ്പടിയുടെ ജീവി ഉടമ്പടിയിലൂടെ ജീവിച്ചു തുടങ്ങിയപ്പോൾ റോണിക്ക് മനസ്സിലായത് ഇതൊരു വലിയ പ്രത്യാശയുടെ ജീവിതമാണ്. ഒരു കാര്യത്തിലും സംശയിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എപ്പോഴും ഇലചൂടി നിൽക്കുന്ന, ഫലം പുറപ്പെടുവിക്കുന്ന ഒരു മരമായി വളരും. എൻ്റെ എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മ ഇടപെടും. എനിക്കൊരു ദൈവം, എന്നോട് കൂടെ നടക്കുന്നൊരു ദൈവമുണ്ടെന്നുള്ളൊരു വലിയ ലൈഫ് ഡിസിപ്ലിൻ ഈ മകൾക്ക് മനസ്സിലായി, മനസ്സിലാക്കാൻ സാധിച്ചു എന്നാണ് ഈ മകൾ ഏറ്റു പറയുന്നത്. പ്രത്യാശയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ പല കൺട്രികളിലും അയർലൻഡ്, യു കെ രാജ്യങ്ങളിലെല്ലാം ഇൻ്റർവ്യൂ ഫ്രീസ് ആയപ്പോഴെല്ലാം ഈ മകൾക്കുള്ള വലിയ പ്രത്യാശ, എനിക്കുള്ളത് എൻ്റെ ദൈവം എനിക്ക് തന്നെയായി തരും, ഞാൻ കാത്തുവച്ചിരിക്കുന്ന, ഞാൻ ആഗ്രഹിക്കുന്നതും എന്നാൽ ദൈവം എനിക്കായി തയ്യാറാക്കിയിരിക്കുന്ന എന്തും എനിക്ക് ദൈവം തരുമെന്നുള്ളൊരു വലിയ വിശ്വാസത്തിൻ്റെ ഉടമയാണ് ഇന്ന് റോണിയ. കാരണം ഞാൻ ഉടമ്പടിയിലാണ് എന്നുള്ള വലിയ ഒരു പ്രൗഡ് മൊമെൻറ്റ് ഈ മകൾക്ക് ഇന്ന് അൾത്താരയിൽ പ്രസ്താവിക്കുവാനായിട്ട് സാധിക്കുകയാണ്. അമ്മയുടെ ഇടപെടൽ മൂലം മാത്രമാണ് എനിക്ക് ഈ അയർലൻഡ് വിസ പ്രാപിച്ചത് എന്ന് മകൾ ഏറ്റുപറയുന്നു. ഉടമ്പടി പ്രത്യാശയുടെ ജീവിതമായതുകൊണ്ട് മാത്രം ഈ മകൾക്ക് മുന്നോട്ട് പോകുവാൻ വളരെയധികം കോൺഫിഡൻസ് ഉണ്ട്, വളരെയധികം ആഗ്രഹങ്ങളും ഇനി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, മറ്റുള്ളവർക്കെല്ലാം മറ്റുള്ളവരുടെ വേദനകൾ മനസ്സിലാക്കുവാനുള്ള ഒരു വലിയ മനസ്സ് ഈ മകൾക്കുണ്ടായിരിക്കുകയാണ്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഈ സാക്ഷ്യത്തോടൊപ്പം വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന, വിസ തടസ്സങ്ങളുള്ള, ജോലിയില്ലാതെ വിഷമിക്കുന്ന, വീടുകളില്ലാതെ വിഷമിക്കുന്ന, സാമ്പത്തിക തകർച്ചകളുള്ള എല്ലാ മക്കളെയും ഇതിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.